നവനവയുഗ നടകളിൽ ഒഴുകൂ സ്വരഹിമജല തരളിത ഗംഗേ നരധാതൃധീരധാതൃധീരനാഥധീരതാംജീ ശിവകരഡമരു പ്രണയമായി.
miridanganadham എന്ന പേരിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡിലെത്തി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ദിവ്യ ഉണ്ണി കൊറിയോഗ്രാഫി ചെയ്ത നൃത്തത്തിന് ലീഡ് ചെയ്തതും താരം തന്നെയായിരുന്നു. miridanganadham എന്ന പേരിലാണ് ഒരു കൂട്ടം കലാകാരന്മാർ ഒന്നിക്കുന്ന ഭരതനാട്യം നടന്നത്. കേരളത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരും miridanganadham ഭരതനാട്യത്തിൽ പങ്കുകൊണ്ടു. മൃദംഗനാദത്തിൽ പങ്കാളികളായ ഗുരുക്കന്മാരുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ചു വന്നവരാണ് നൃത്തം ചെയ്തത്. ഒരു മാസമായി ഇവർ കുട്ടികളെ റെക്കോർഡ് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദന, ഉത്തര ഉണ്ണി, ഋതുമന്ത്ര, പാരിസ് ലക്ഷ്മി തുടങ്ങിയവരും അവരുടെ ശിഷ്യരും മൃദംഗനാദത്തിൽ പങ്കാളികളായിരുന്നു. മൃദംഗനാദത്തിനായി കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഗാനം എഴുതിയത്. ദീപാങ്കുരൻ സംഗീതം നൽകിയ ഗാനം ആലപിച്ചിരിക്കുന്നത് അനൂപ് ശങ്കറാണ്. ഭഗവാൻ ശിവന്റെ താണ്ഡവത്തെ വർണ്ണിക്കുന്ന ഗാനമാണിത്. എട്ട് മിനിറ്റ് നീണ്ട റെക്കോർഡ് ഭരതനാട്യം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തത് പിന്നാലെയായിരുന്നു നൃത്തം അരങ്ങേറിയിരുന്നത്. കല്യാൺ സിൽക്സാണ് നൃത്തവിരുന്നിനായി സാരികൾ ചെയ്തു നൽകിയതെന്ന് ദിവ്യ ഉണ്ണിയും പറഞ്ഞു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികളാണ് ഈ റെക്കോർഡ് നൃത്തത്തിന് അവർ നെയ്തത്. ഒരുപാട് ഒരുപാട് സന്തോഷം. പന്ത്രണ്ടായിരത്തോളം കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിത് സാധ്യമായത്. ഈശ്വരന് നന്ദി. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി. കുട്ടികൾക്ക് വേണ്ടി, അവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവരെ ഇതിനു വേണ്ടി തയ്യാറാക്കിയ ഓരോ അച്ഛനും അമ്മയ്ക്കും എൻ്റെ പ്രണാമം എന്നാണ് ഗിന്നസ് റെക്കോർഡ് വാങ്ങിയ ശേഷം ദിവ്യ ഉണ്ണി പറഞ്ഞത്. സാമ്പത്തികമൊന്നും നോക്കാതെ കലയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം നിന്ന അഞ്ഞൂറ്റി അമ്പതിലേറെ ഗുരുക്കന്മാർക്ക് എൻ്റെ പ്രണാമം. നിങ്ങളുടെ പരിശ്രമം കൊണ്ടാണിത് യാഥാർത്ഥ്യമായത്. എല്ലാവരോടും ഒത്തിരി നന്ദി എന്നും ദിവ്യ ഉണ്ണി കൂട്ടിച്ചേർത്തു. പതിനായിരത്തി നൂറ്റി എഴുപത്തി ആറ് നർത്തകരുടെ ഭരതനാട്യം അവതരണത്തിനായിരുന്നു ഇതുവരെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്. ഈ റെക്കോർഡ് തിരുത്തിക്കുറിച്ചാണ് ദിവ്യ ഉണ്ണിയും സംഘവും മടങ്ങുന്നത്.